എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി നിരവധി പരീക്ഷകളുടെ Result Time Table, അതുപോലെ തന്നെ എക്സാം രജിസ്ട്രേഷൻ ലാസ്റ്റ് ഡേറ്റ്. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇത് ഞാൻ തമ്മിൽ മാറ്റുന്നതായിരിക്കും. അപ്പോൾ നിരവധി പരീക്ഷകളുടെ Result, Time Table, പരീക്ഷാ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി വിളിച്ചിട്ടുണ്ട്. ഏതൊക്കെ പരീക്ഷകളുടെയാണ് നമുക്ക് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കെതിരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University Exam Registration, ഏത് ഏത് പരീക്ഷയുടെ എക്സാം രജിസ്ട്രേഷനാണ് നമുക്ക് നോക്കാം. ആദ്യം പ്രൈവറ്റ് രജിസ്ട്രേഷൻ ബിരുദം ഒന്നാം സെമസ്റ്റർ കോഴ്സ് പരീക്ഷാ രജിസ്ട്രേഷൻ തീയതി നീട്ടി. വിദ്യാർത്ഥികളുടെ അപേക്ഷ പരിഗണിച്ച് private registration 2024 admission FYUGP pattern ഒന്നാം സെമസ്റ്റർ നവംബർ 2024 സെക്ഷൻ പരീക്ഷകൾക്ക് മുന്നോടിയായിട്ടുള്ള സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ കോഴ്സ് സെലക്ഷൻ 21/5/2025 വരെ ദീർഘിപ്പിച്ചു. അതനുസൃതമായി പരീക്ഷാ രജിസ്ട്രേഷൻ 26/5/2025-ന് ആരംഭിക്കും. പുതുക്കിയ പരീക്ഷാ വിജ്ഞാപനം ഉടൻ സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചു മുന്നോട്ട് പോവുക. ഇനി നിരവധി പരീക്ഷകളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. സർവകലാശാല പഠന വകുപ്പുകളിലെ രണ്ടാം semester PG Diploma in Geo Informatics for Spatial Planning regular May 2024 പരീക്ഷകളുടെ ഫലം വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഉത്തരക്കടലാസുകളുടെ പുനഃപരിശോധന, സൂക്ഷ്മ പരിശോധന, ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് 28-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ, 28-ന് വൈകിട്ട് 5 മണി വരെ അപേക്ഷിക്കാം. അഫിലിയേറ്റഡ് കോളേജുകളിലെ ആറാം സെമസ്റ്റർ ബിരുദം റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് ഏപ്രിൽ 2025 പരീക്ഷകളുടെ ഫലം 19/5/2025 ഇന്നലെ സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. പുനഃപരിശോധന, സൂക്ഷ്മ പരിശോധന, ഫോട്ടോ കോപ്പിക്ക് 30-ാം തീയതി വരെ അപേക്ഷിക്കാം. ഇനി പരീക്ഷ ടൈം ടേബിൾ ഏതിന്റെ നോക്കാം. പ്രൈവറ്റ് രജിസ്ട്രേഷൻ മൂന്നാം സെമസ്റ്റർ ബിരുദാനന്തര ബിരുദം റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ ടൈം ടേബിൾ സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Karatha, founder of Scribe. Thanks for watching. Bye.